കാട്ടാനശല്യത്തിൽ നിന്നും ജീവനും കൃഷിയിടവും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വണ്ണപ്പുറം കവളങ്ങാട് പഞ്ചായത്ത് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുള്ളരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് കർഷകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചും ധർണയും കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മുള്ളരിങ്ങാട്, ചുള്ളിക്കണ്ടം, അമയൻതൊട്ടി നിവാസികളും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അള്ളുങ്കൽ പ്രദേശവാസികളുടെയും സംയുക്ത നേതൃത്വത്തിലാണ് മുള്ളരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് യാസർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. ഏക്കർ കണക്കിന് സ്ഥലമുള്ള കർഷകർ കാട്ടാനശല്യത്താൽ വീടും സ്ഥലവും ഉപേക്ഷിച്ച് അന്യനാട്ടിലേക്ക് പലായനം ചെയ്യുകയാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സിബി മാത്യു പറഞ്ഞു.
ആ സ്ഥലങ്ങളിൽ നിന്നും മാറി വാടകയ്ക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ താമസിച്ചുകൊണ്ട് വേറെ കൃഷിയിടങ്ങളിൽ പണിയെടുക്കാൻ കൂലിവേലയ്ക്ക് വരെ പോകുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്ന് സംജാതമാണ്. കാരണം ഏക്കർ കണക്കിന് ഭൂമിയുള്ളവർ അവരുടെ ഭൂമിയിൽ ചെയ്യുന്ന കൃഷികളൊന്നും വിളവെടുക്കാൻ സാധിക്കാതെ വന്യമൃഗങ്ങൾ, കാട്ടാനകൾ ഉൾപ്പെടെയുള്ളവർ നശിപ്പിക്കുമ്പോൾ ജീവിക്കുവാൻ, തങ്ങളുടെ മക്കളെ സംരക്ഷിക്കാൻ, തങ്ങളുടെ ഭാര്യയെ സംരക്ഷിക്കാൻ, വൃദ്ധരായ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കുവാൻ അവർ വേറെ ജീവിതമാർഗം തേടുന്ന വളരെ ദയനീയമായ ഒരു ചിത്രം ഇന്ന് നമ്മുടെ മുൻപിലുണ്ട്.
പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ച കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ, ഫാദർ ജെയിംസ് ചൂരത്തൊട്ടി, ജോൺസൺ കറുകപ്പള്ളി, വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് ജോജോ എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.